Believers eastern ചർച്ചിന്റെ ആഭിമുഖ്യത്തിൽ മോർ അത്തനേഷ്യസ് യോഹാൻ പ്രഥമൻ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാരും സഭകളും ഒന്നിച്ചു പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ചയാളായിരുന്നു believers ചർച്ച് പരമാധ്യക്ഷൻ മോർ അത്തനാസിയോസ് യോഹാൻ പ്രഥമനെന്ന് വിനയ് കുമാർ സക്സേന പറഞ്ഞു. മാനവിക സ്നേഹത്തിന്റെ ഉദാത്ത മാതൃകയായിരുന്നു അദ്ദേഹം. പഞ്ചാബിലെയും ജയ്സാൽമീറിലെയും തെരുവുകളിൽ പട്ടിണി കിടക്കുന്നവരെ അദ്ദേഹം വിരുന്നൂട്ടി. പ്രകൃതിക്ഷോഭങ്ങളിൽ ദുരിതം അനുഭവിക്കുന്നവരെ കൈയയച്ച് സഹായിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കും കൈത്താങ്ങായി. അദ്ദേഹം നൽകിയ സാമൂഹിക സന്ദേശം ഇന്ത്യയുടെ അതിരുകൾ കടന്ന് ഏഷ്യ മുഴുവൻ വ്യാപിച്ചുവെന്നും ലഫ്റ്റനന്റ് ഗവർണർ പറഞ്ഞു. സമ്മേളനത്തിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ചു. Saint Thomas Evangelical Church Fellowship Bishop George Eapen, Church of South India Bishop Reverend V S Francis, Geevarghese More Coorilos മെത്രാപ്പൊലിത്ത, മാത്യൂസ് മാർ Seraphim Episcopa, doctor Joshua Mar Ignatius മെത്രാപ്പൊലിത്ത, കുര്യാക്കോസ് മോർ സേവേറിയസ് മെത്രാപ്പൊലിത്ത, സിറിൽ മാർ ബസേലിയോസ് മെത്രാപ്പൊലിത്ത, സാമുവൽ മോർ തിയോഫിലോസ് എപ്പിസ്കോപ്പ, ഡോക്ടർ ദാനിയൽ മോർ തിമോത്തിയോസ് എപ്പിസ്കോപ്പ, ആന്റോ ആന്റണി M P, Mathew T Thomas M L A, professor P J Kurian, സംവിധായകൻ ബ്ലസ്സി സ്റ്റീഫൻ ദേവസി, സഭ P R O father Sijo Panthappallil, secretary father Daniel Johnson എന്നിവർ പ്രസംഗിച്ചു. Mount Zion group chairman doctor Abraham Kalamannil അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.